Hello beautiful souls, welcome back to my channel. നമ്മളിന്നിവിടെ read ചെയ്യാൻ പോകുന്ന എനർജി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ റിലേഷനിൽ പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന ആ ഒരു Miracle, അതായത് നമ്മുടെ ലൈഫിൽ നിന്നും ഒരു പേഴ്സൺ ചിലപ്പോൾ മാറി നിൽക്കുമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ട്. അപ്പോൾ ആ പേഴ്സൺ നമ്മുടെ ലൈഫിൽ തിരിച്ചു വരുമോ ഇല്ലയോ, അതുപോലെ തന്നെ അയാളുടെ ഒരു കറണ്ട് സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിങ്ങും ആണ്. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവരുമായിട്ടും റെസണേറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. സോ നമ്മുടെ എനർജിയായിട്ട് മാച്ച് ചെയ്യുന്നവർ മാത്രം ഈ ഒരു റീഡിങ് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും വളരെ quiet and calm and relaxed ആയിട്ട് മൈൻഡൊക്കെ വയ്ക്കുക, വളരെ ഫ്രീ ആയിട്ടിരിക്കുക. സോ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറയാനാണെങ്കിൽ മേ ബി നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു മേ ബി നിങ്ങൾ തമ്മിലൊരു ബ്രേക്കപ്പിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, മാറി നിൽക്കുമായിരിക്കാം. അതാണ് ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രോബ്ലംസ് കാണും നിങ്ങളുടെ ഇടയിൽ. അപ്പോൾ അതിന് കാര്യം എന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ ആളാണെങ്കിൽ ആ പേഴ്സൺ ആണെങ്കിൽ ഫ്രണ്ട് ആൻഡ് ഫാമിലി എല്ലാവരായിട്ടും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തും നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാതെയും അതേപോലെ എല്ലാ തരത്തിലും പുള്ളി ഒരു പാർട്ടി മോഡിലും ഫ്രണ്ട്സുമായിട്ടൊക്കെ അങ്ങനത്തെ ഒരു രീതിയിൽ നടക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ അവർ തമ്മിൽ ആ ഒരു റിലേഷൻ്റെ ഇടയിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. പുള്ളി ഇപ്പോൾ ഒരു ലോൺലിനെസ്, ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് ആ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ തന്നെ ഭയങ്കരമായിട്ടൊരു ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്തും മേ ബി അവരെ പറ്റി ഈ പേഴ്സണെ പറ്റി ഫ്രണ്ട്സൊക്കെ വേറെ കാര്യങ്ങളൊക്കെ മീൻ ഗോസിപ്പുകളൊക്കെ പറഞ്ഞ് നടക്കും, അതല്ലെങ്കിലും അതുപോലെ എന്തൊക്കെയോ പ്രോബ്ലംസും നിങ്ങൾ അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് വന്നിട്ടുള്ള ആ ആൾക്കാർ, അത് ഫ്രണ്ട്സൊക്കെ ആകാൻ തന്നെയാണ് കൂടുതൽ ചാൻസസ്. അപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും അപ്പോൾ അവർ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ബോണ്ട് അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടും ബ്രേക്ക് ഒക്കെ ചെയ്തു. അവർക്ക് എന്തൊക്കെയോ ഒരുപാട് പ്രോബ്ലംസും ആ ഒരു റിലേഷൻഷിപ്പിന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. അതായത് ശരിക്കും ഒരു ലോൺലിനെസ് അനുഭവിക്കുന്നുണ്ട് ആള്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു പേഴ്സന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ കർമ്മഫലം എന്ന് പറയുന്നത്, അതുപോലെ തന്നെയാണ് ആ വ്യക്തിക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ നിൽക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട്സും, അതായത് ഇപ്പോ പുള്ളി ആരുടെ കൂടെയാണോ വെച്ചാൽ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കൂടുതലും ഫ്രണ്ട്സിന്റെയോ ഫാമിലിയുടെ അടുത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ അപ്പൊ അവരിൽ നിന്ന് നല്ല രീതിയിൽ ഒരു പ്രോബ്ലംസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പറയായിരുന്നു അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ. അപ്പൊ നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണ്. ഇപ്പൊ ആ ഒരു പേഴ്സണിന് മനസ്സിലായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാല് അവരൊട്ടും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യലി അവരെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ടാവും, അവര് ആ കമ്പനി വേണ്ട, കണക്ഷൻ വേണ്ട, അവിടെ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഇപ്പോ ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു തിരിച്ചറിവ് വന്നിട്ടുള്ളൊരു ടൈമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വെച്ചാൽ നമ്മൾ പറഞ്ഞതും മറ്റ് അപ്പുറമുള്ള ആ ആൾക്കാർ എന്താ കാണിച്ചതും ഒക്കെ തമ്മിൽ ഇപ്പോ പുള്ളി കണക്ട് ചെയ്ത് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്. ചില നിങ്ങൾ പറഞ്ഞത് കേൾക്കണമായിരുന്നു, അതല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനെ പ്രോബ്ലംസ് ഒന്നും വരത്തില്ലായിരുന്നു. അപ്പോ പിന്നെ അതായത് അവള് പറഞ്ഞ അല്ലെ അവൾ അല്ലെങ്കിൽ അവൻ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ടായില്ലായിരുന്നു. സോ ഇതിപ്പോ ഞാൻ തന്നെ സ്വന്തമായിട്ട് വരുത്തി വെച്ച കാര്യം തന്നെയാണ്, അപ്പൊ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ടൈമിൽ നിൽക്കുകയാണ് ആ പേഴ്സൺ. അപ്പോൾ ശരിക്കും അപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആണെന്ന് ഇപ്പൊ ആ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഈ പേഴ്സൺ ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ നിങ്ങളോട് വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും കാണിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പോലത്തെ ഒരു തിരിച്ച് അത്രയും ഒരു ഇതിലൊന്നും കാണിച്ചിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ഇപ്പൊ ശരിക്കും അയാള് ഭയങ്കര ഒരു എന്താ പറയണ, എല്ലാത്തിനും പുള്ളി ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ട് പുള്ളി എല്ലാത്തിലും ഇപ്പൊ ഭയങ്കര കോൺഫിഡന്റ് ആണ് എല്ലാ കാര്യത്തിലും. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഇപ്പൊ പുള്ളിക്കും ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ അയാളുടെ ലൈഫിൽ എന്തൊക്കെയാണ്, നിങ്ങൾ ആസ് എ പേഴ്സൺ നിങ്ങളോട് ഇപ്പൊ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഇപ്പൊ പുള്ളിയുടെ ലൈഫിൽ നിങ്ങൾ മാത്രമാണ് പുള്ളി ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഫ്രണ്ട്സോ വേറെ എന്തൊക്കെ നേരത്തെ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടോ അവരാരും ഇപ്പൊ ഇല്ല. അതായത് നല്ല രീതിയിലൊരു പണി കിട്ടിയത് കൊണ്ട് മനസ്സിലായി, ആൾക്കാർ തമ്മിൽ മനസ്സിലായിട്ടുണ്ട്. സോ ഇപ്പൊ ഈ പേഴ്സന്റെ മൈൻഡിൽ നിങ്ങൾ മാത്രമാണ്. അപ്പോ നിങ്ങൾ തമ്മിൽ ഒരു മാറിയിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ പേഴ്സൺ നിങ്ങളിലോട്ട് തന്നെ തിരിച്ചു വരും. അത് യാതൊരുവിധ ഡൗട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ശരിക്കും മനസ്സിലായിട്ടുണ്ട് ആ പേഴ്സണ് ആൾക്കാർ തമ്മിൽ. സോ ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ പുള്ളി ഭയങ്കര കോൺഫിഡന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ അതായത് എന്താ പറയാ, ഇത്രയും നാളും കാണിച്ചതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ആയിരിക്കും പുള്ളി ഇനി നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ മൈൻഡിലും അത്രയും ഒരു നേരത്തെ പറയുമ്പോഴും ചിലപ്പോൾ മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, വലിയ മൈൻഡൊന്നും ചെയ്യാതെ നോർമൽ രീതിയിലായിരിക്കും എടുത്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ പുള്ളി ഒരു റിലേഷൻ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് നല്ലൊരു രീതിയിൽ പുള്ളി എടുക്കാൻ, ആ വ്യക്തി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ വ്യക്തിയുടെ മൈൻഡിൽ നല്ലതുപോലെ ഉണ്ട് ഇപ്പൊ ആ ഒരു ഫീലിംഗ്.
അപ്പോൾ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്ന ഒരു പേടിയും അതുപോലെ തന്നെ ഒരു വീക്ക്നെസ്സും ആയിരിക്കും ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഈ ഡിസ്റ്റൻസിന് കാരണമായിട്ടുള്ള ഒന്നെങ്കിൽ ഒരു പേഴ്സൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, അതല്ലെങ്കിൽ ഫാമിലി. അപ്പൊ ആ ഒരു, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾ തമ്മിലുള്ള ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആരാണോ ആ ആൾക്കാർ. അപ്പൊ ആ ആൾക്കാരെ വിട്ടു പോരുന്നതിലും ആ ആൾക്കാരുമായിട്ടുള്ള കണക്ഷൻ വിട്ടു പോരുന്നതിലും അവരോട് എന്താ, അവർ ശരിക്കും പറഞ്ഞാൽ ഇയാൾക്കൊരു വീക്ക്നെസ് ആയിരിക്കാം. മേ ബി ഫ്രണ്ട്സ് ആണെങ്കിൽ ഭയങ്കര വീക്ക്നെസ് ആയിരിക്കാം ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ എന്തും. അപ്പൊ അവര് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ള ഇതാണ് ഈ പേഴ്സണ്. അതായത് നിങ്ങളെക്കാളും അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, I mean ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അവിടെ അതിനൊരു ബ്രേക്ക് വരും. അവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അയാൾക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഒരു പേടി ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഫ്രണ്ട്സുമായിട്ടാണെങ്കിലും ഇപ്പോ ഭയങ്കര എന്താ പറയാ, നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ അല്ല, അല്ലാതെ ഈ കുടിച്ചും അതല്ലാതെ പാർട്ടിയും അങ്ങനെയുള്ള രീതിയിലൊക്കെ നടക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ആണ്. അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അതേപോലെ നെഗറ്റീവ്, അതായത് നല്ല രീതിയിലുള്ള ഗുഡ് ഫ്രണ്ട്ഷിപ്പ് അല്ല, നമ്മളെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലമാണിത് ഈ കാണിക്കുന്ന അപ്പുറത്തുള്ളൊരു എനർജി എന്ന് വെച്ചാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഈ പേഴ്സണ് ശരിക്കും പേടിയുണ്ട്, അവിടെ നിന്നൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ഇയാളിങ്ങ് വലിച്ചെടുക്കോ ഒഴുക്കോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ലൈഫിൽ സംഭവിച്ചത് കൊണ്ട് നല്ല രീതിയിൽ നിങ്ങളോട് ഇഷ്ടം തന്നെയുണ്ട്. പിന്നെ ആ പാസ്റ്റ് എല്ലാം മറന്ന് നിങ്ങളുടെ കൂടെ വരാനും ഒക്കെ ആ വ്യക്തി നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നല്ല, അതായത് ഒരു നല്ലൊരു ബെറ്റർ ഫ്യൂച്ചർ, മീൻ ബെറ്റർ ഒരു നല്ലൊരു ലൈഫിന് വേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു എൻഡ്, അതായത് അയാളുടെ റിലേഷൻഷിപ്പിൽ, അതായത് അത് പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു കാര്യത്തിനൊക്കെ ഒരു എൻഡ് വരുന്നതോടുകൂടി നല്ലൊരു ബിഗിനിങ് ആണ് വരുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ നല്ല രീതിയിൽ ഇത്രയും നാളും എങ്ങനെയായിരുന്നു അതിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതിയിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു റിലേഷന്റെ ഒരു എൻഡ് അല്ല, അത് റിലേഷൻ നമുക്ക് ഒരു പറയാൻ പറ്റുന്ന എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എന്ത് പറയാൻ പറ്റുന്ന വെച്ചാൽ ഈ ഒരു പേഴ്സൺ നമ്മളിലേക്ക് തിരിച്ചു വരുമല്ലോ, അയാളുടെ മിസ്റ്റേക്സും എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പഴയ പാസ്റ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞ് അടിയുണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ വളരെ ഡിസിപ്ലിനും വളരെ ഹൈ സ്റ്റാൻഡേർഡിൽ വളരെ ഡീസൻ്റ് ആയിട്ട്, നേരത്തെയൊക്കെ വഴക്ക് കുറേ എടുക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, ബട്ട് ഇപ്രാവശ്യം വരുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. സോ ആ നല്ലൊരു ബുദ്ധിപരമായിട്ടും നമ്മൾ ഈ ഒരു റിലേഷന് ഈ വ്യക്തി നമ്മുടെ ലൈഫിലോട്ട് ഇനി തിരിച്ചു വരുമ്പോൾ ചെയ്യേണ്ടത്, പുള്ളീനെ ഇൻസൾട്ട് ചെയ്യാതെ വേദനിപ്പിക്കാതെ നമ്മൾ നോർമൽ രീതിയിൽ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടെ സംസാരിക്കുക. അതല്ലാതെ ഇപ്പൊ കുറച്ച് ദിവസം മിണ്ടാതിരിക്കുകയാണോ അല്ലെങ്കിൽ കുറെ നാൾക്ക് ശേഷം വരുവാണോ അങ്ങനത്തെ ഒരു രീതിയിലൊന്നും സംസാരിക്കാതെ നോർമലി നമ്മൾ ഇന്നലെ വർത്താനം പറഞ്ഞു വെച്ച് അതേപോലെ സാധാരണ പോലെ സ്നേഹത്തോടു കൂടെ അങ്ങ് സംസാരിക്കാം.
അപ്പോൾ ഡെഫിനറ്റ്ലി ആ പേഴ്സന്റെ മൈൻഡിലും നിങ്ങളെ പറ്റി നല്ല രീതിയിൽ തന്നെ ഇഷ്ടമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ ഒരു റിലേഷൻ പോവുകയും ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ഒരു Miracle എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ ആ പേഴ്സന്റെ മിസ്റ്റേക്സുകളും ഒക്കെ കഴുകി കളഞ്ഞ് വളരെ പ്യുവറായിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. സോ അപ്പോൾ my beautiful soul family, എന്റെ റീഡിംഗ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. So thank you, thank you so much.